ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും ഭയങ്കര ക്ഷീണത്തിലാണ്. ക്ഷീണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗായ്സ്, പണി ഉണ്ടായിന് ഗൈസ്.
നയിച്ചല്ലേ ഞാൻ.
ഇന്ന് നല്ല പണി ഉണ്ടായിന്. കാരണം പെരന്റെ മുറ്റത്ത് കൂടിയും അപ്പുറത്ത് കൂടിയും പുതിയ പെരന്റെ കൂടെ ഒക്കെ ആകെ കാട് പിടിച്ചിട്ട് പാമ്പുക്കള് അവിടെ ഇല്ല, അവിടെ ഉണ്ടോന്ന് നമുക്കറിയില്ല. നമ്മളങ്ങനെ അങ്ങനെ പോക്കില്ല.
എന്താ കാടായ അരിയല്ലേ, നാല് വൈക്കും കാട്, പിന്നെ ഇപ്പൊ എവിടെയാ ഇല്ലാത്തത്?
ആ ഇവിടെ ആണെങ്കിൽ ഗൈസ് ഈ അടുക്കളന്റെ ബാക്ക് ഭാഗത്ത് അതേപോലെ തന്നെ നമ്മളെ മുറ്റത്ത് ഒക്കെ കാടാണ്. പാമ്പുക്കളെ ശല്യം കാരണം നമ്മള് അതായത് ഇന്നലെ രാത്രി നമുക്ക് കീരി, അതായത് കീരിയും പാമ്പും തമ്മിൽ അടി അങ്ങനത്തെ ഒക്കെ ഒരു രീതിയിലാണ്.
കാട് അവസാനം വെട്ടി തളിച്ചേണ്ടി വന്നു.
അപ്പൊ ആ ഒരു പ്രശ്നം കൊണ്ടൊക്കെ നമ്മള് കാട് വെശി കാട് വെട്ട് മെഷീൻ ഇന്നലെ ഇന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഇന്ന് തന്നെ വെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ഭയങ്കര ക്ഷീണമായി.
തുടങ്ങി
ഇതൊക്കെ സൈഡായി കൊയങ്ങൊന്ന് വെറുതെ കിടക്കുകയാണ്.
കൊയങ്ങിക്കണ്. അത് ഉച്ചക്ക് ചോറും കൂടി തിന്നാലടാ. ഉച്ചക്കത്തെ ചോറ് നമ്മള് നാലരക്ക് അഞ്ചു മണിക്കൊക്കെ നമ്മള് ചോറ് തിന്നണേ.
ഉം അതിനായിട്ട് തന്നെ ഇറങ്ങിക്കാണ് ഇന്ന്.
ആ ടൈമായി.
നമ്മ കുറച്ച് ചോറ് വിളമ്പലുണ്ട്.
ഇതിപ്പോ ഇത് പച്ച ചോറാണ്, ഞാൻ ചൂടിലെ ചോറ് വേറുണ്ട്.
ഇത് ചൂടുണ്ടല്ലോ,
അത് ചോറുണ്ടല്ലോ.
ആ ചൂട് ആ ചൂടാറിയ ചോറ്.
ഇതോ
ചൂടാറിയതോ? ഇത് ചൂടുണ്ട്, ഇത് മതി തിന്നാനല്ലേ.
ഇത് വേണ്ടേ?
അവ
ഇത് രാവിലത്തെ ചോറ്, ഉച്ചത്തെ നമ്മൾ നിന്നവർ അത് കുറച്ചെടുക്ക.
ഏത് ചോറായാലും വേണ്ടില്ല, നമ്മക്ക് തിന്നാ മതി.
ചൂട് വേണം അങ്ങനെ.
ഇനിയിപ്പോ ചോറിന്റെ അരിന്റെ വ്യത്യാസം നോക്കി തിന്നല് ഒന്നും നടക്കൂല.
അതെ,
ഗൈസ് ഇതാ ഇത് ഉമ്മമ്മ തേച്ചാണ് കേട്ടോ. അതായത് ഇത് നമ്മള് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിലില്ലേ കളിമണ്ണ് വെച്ചിട്ട് ഉം ബാക്കി കളിമണ്ണ്
കളിമണ്ണോണ്ട് സാധനങ്ങൾ ഉണ്ടാക്കിയില്ലേ? അപ്പൊ അതില് വന്ന കളിമണ്ണ് ബാക്കി കളിമണ്ണോണ്ട് ഉമ്മ എന്ത് കിട്ടി? അടുക്കള പ്രശ്നം ഇതാക്കി.
അടുക്കളന്റെ പ്രശ്നമായിട്ട് മാറിക്കറ്റ്.
കഴിഞ്ഞിട്ട് ആ അടുപ്പ് ആക്കണ് പൊളിഞ്ഞിക്കണ്.
ഇനിയുണ്ടോ? ആ
ആ ഇത് തേക്കല്ലേ, ഇനി അടുത്ത ഇത് തേക്കാം.
പിന്നെ ഈ ഭാഗം കുറച്ചുകൂടി എടുക്കാണ്ട് കഴിഞ്ഞ് നാളെ എടുക്കണം.
ആ ആ ഓക്കെ, അങ്ങനെ അടുപ്പ് ചെയ്യാണ്ട് അല്ലേ?
ഉം അത് നോക്കണം ഗൈസ്. കറി എന്തൊക്കെ എന്താണാവട്ടോ ഗൈസ്, നമുക്കറിയില്ല.
ഇത് രണ്ട് രണ്ട് ഏരിയ.
പക്ഷേ എന്താ ഇത് നിങ്ങൾ പറഞ്ഞ അരി, ഇത്
ഇത് ഏതേരിയ?
ഉം നമ്മൾ കൊണ്ടുവന്ന ഇതാണ് നമ്മൾ കൊണ്ടുവന്ന അരി.
റേഷൻ അരി.
ഓ ഇത് നല്ല വലിപ്പല്ല അരിയാണല്ലോ ഗൈസ്.
ഇത് ഗൈസ്, ഞങ്ങക്ക് ഇങ്ങനത്തെ അരിയൊന്നും പറ്റില്ല. ഞങ്ങക്ക് പറ്റുന്ന സാധനം ഏതറിയോ? റേസൻ അരി.
നമ്മൾ ഗൈസ് ഇതാണ് വിചാരിച്ച് വാങ്ങിയതാണ്. നമ്മളവിടെ വീട്ടിൽ റേഷൻ അരി ചോദിച്ചതാണ്, പക്ഷെ ഓല് നമുക്ക് തന്നത് ഇതാണ്.
എന്നാ പോലും കാട്ടി തന്നതാ.
നിങ്ങളോട് പറഞ്ഞില്ലേ റേഷൻ അരി?
റേഷൻ അരി ഇതൊക്കെ ഉണ്ടാവും. റേഷൻ അരി ചില
ഉം പിന്നെ അതേപോലെ തന്നെ ഗൈസ് നമ്മുടെ പുതിയ പെരണ്ടയുടെ വായക്കല പൗത്തീനി.
വായക്കല വായക്കല ഉണ്ടായിന്. അത് ഇവിടെ കൊണ്ടുവന്നാണ് നമ്മള്
ഇതൊന്ന് ശരിയായിട്ടാണ് നമുക്ക് പുട്ടും കൂട്ടി പഴം തിന്നാൻ. എവിടെ സാധനം?
നാളെ പുട്ടും പായട്ടോ.
എവിടെ?
മൂടി വെച്ചാണോ പോക്കാൻ വേണ്ടിട്ട് മൂടി വെക്കാൻ പറഞ്ഞിനി.
ആ മൂലൊക്കെ
ഏത് മൂലൊക്കെ?
ഇതിവിടെ ഇതിലുള്ളിലാ അവിടെ.
അവിടെ അങ്ങോട്ട് അപ്പുറം
ആ അല്ല, ഇങ്ങനെ പൗത്തൂലേ?
ഓ ഏ
കുഴപ്പമില്ലല്ലോ, പൗത്തുക്കണല്ലോ സാധനം. ഓ പൗത്തുക്കണ സാധനം.
ഗൈസ്, രണ്ടു ദിവസം മുമ്പ് ആ ഈ വീഡിയോ ഇതിൽ തന്നെ ഈ ചാനലിൽ തന്നെ കിട്ടീനെ.
ഉം ആണോ?
ഞാനും ഉമ്മയും പോയാണ് ഞങ്ങള് വെട്ടി കൊണ്ടുവന്ന് വെച്ചാണ്.
ഹാ ആ ഒരു പഴാണ്ടത് പെട്ടെന്ന് പൗത്തില്ലേ?
ആ ഞാൻ ഒന്ന് പറഞ്ഞില്ല ഓൽക്ക്, അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ വെട്ടിട്ട് പൗത്തിട്ട് കാട്ടി തരാൻ. കണ്ടോളി.
അതെ, ഒരു അപ്രതീക്ഷിത ഇതിൽ കിട്ടിയായിരുന്നു.
ഞാൻ നാളെ നീ പുട്ടുണ്ടാക്കണം.
ഇത് കഴിച്ച് നമ്മൾ ഇന്നലെ മാങ്ങച്ചാറ് കൊണ്ടുവന്നാണ് കേട്ടോ.
വാങ്ങി കൂട്ടിയാണ്ട് തിന്ന.
ഉം
ചോറ് വേണ്ടടാ.
അതെന്തേ കൊയങ്ങിട്ടോ?
ഇതൊക്കെ കൊണ്ടുവന്നാ
ഏ ചോറ് ചോറിന്നിട്ട് കിടന്നാ മതി.
ഉമ്മക്ക് ഗ്യാസ് കയറി വന്നാണ്. ചോറുന്നോ, കുറച്ച് ചോറുന്നിട്ട് നടന്നാൽ മതി.
കാലി വരുത്താലും ചോറും തമ്മിൽ എന്താ ബന്ധം?
ചത്തായിട്ട് ചോറൊന്നും വേണ്ട.
ഏ കുറച്ച് നിന്നിട്ട് ഉറങ്ങിക്കോളി, കുറച്ച് നിന്നിട്ട് കടന്നുറങ്ങിക്കോളി.
കുറച്ചൊന്നും മതി. ഗൈസ്, ഇത് നമ്മൾ ഉച്ചക്ക് ഉണ്ടാക്കിയല്ലേ മമ്മ? മമ്മ, ഈ മുട്ടയൊക്കെ ഏതാ? നമ്മളെ കോഴിക്കളതാണോ?
നമ്മൾ പോയിക്കണം.
നമ്മളെ കോഴിക്കള മുട്ട?
ആ അല്ലാതെ കോഴികളങ്ങനെ ചീത്ത അറിയാലോ.
ആ ഗൈസ്, നമ്മളെ കോഴിക്കള മുട്ടയുണ്ടോ? ആ
അങ്ങനെ കോഴിക്കളെ ഇങ്ങനെ ചീത്ത പറയും. കോഴിക്കള് ഞാൻ വീട് എടുക്കണതിന്റെ ഇടയിൽ അവിടുന്ന് ഒച്ച ഉണ്ടാക്കിയിട്ട് പണ്ടറ കോഴിക്കളെ കൊണ്ടുപോയി കൊടുക്കുന്നൊക്കെ പറയും. ഓലിട്ട മുട്ടയാണ് അവസാനത്.
ഉം.
പിന്നെ വേണം നമുക്ക് തിന്നാനൊക്കെ.
അപ്പൊ ഗൈസ്, ഉള്ളിക്കൂട്ടാനുണ്ട് നമുക്ക്, പിന്നെ ചോറുണ്ട്. കറി എന്താണ് ഉമ്മ? മമ്മ കറി കറുത്തന്റെ
കറി കറുത്ത
ആ
ഇതെന്താണ് മമ്മ?
കറുത്ത ചാറ്.
കറുത്ത ചാറ്.
ആ
പിന്നെ ഉണക്കമീൻ ഉണ്ടായില്ലോ ഉച്ചക്ക്.
ഉണക്കമീൻ
കഴിഞ്ഞോ?
ഉണക്കമീനെ ഞങ്ങൾ മാനത്തിറക്കണ
കഴിഞ്ഞോ?
ഞാൻ പൊരിച്ചിട്ടൊന്നുമില്ല, ഞാൻ അവിടെ തന്നെ പോയിക്കാം.
ഇതാക്കിയിട്ടില്ല എന്നുള്ളൂ. ഇവിടെ നോക്കി, ഇവിടെ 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 പൊരിച്ചിട്ടൊന്നുമില്ല.
ഇവിടെ ആ അവിടെ ഉണ്ട് ഉണക്കമീന്. കഴിഞ്ഞോ അമ്മ? ഉണക്കമീനില്ലമ്മ?
ടൈമില്ല, ഒന്ന് പണിയെടുക്കാനൊന്നും ടൈം ഇട്ടിട്ടില്ലല്ലോ.
ഇതിന്റെ ഈ പാത്രത്തിൽ കുറച്ചടാ.
ആ ആ അത് മതി.
കുറച്ചുണ്ട്. ആ ഇതുണ്ട്, ഒരു
രണ്ട് ഉണക്കമീനുണ്ട്.
ഇനി അച്ചാർ കൊണ്ടിറങ്ങണം.
ഒരു രണ്ട് കണ്ണുണ്ട്. ഇച്ച് മോളിൽ. എടാ
ആ ചാറ്.
ഉം.
അല്ലമ്മ, ഞമ്മക്ക് അന്ന് മറ്റേ സമ്മാനം കിട്ടീനെ മറ്റേ പാത്രമൊക്കെ എന്ത് ചെയ്ത്
ആ
അതൊക്കെ ഇവിടെ ഉണ്ട്.
എടുത്ത് വെച്ചിക്ക?
ഇവിടെ അങ്ങനെ പാത്രങ്ങളൊക്കെ പാടെ വലിച്ചിട്ട് മോറാൻ ആരെക്കൊണ്ടാ കഴിക്കുന്നത്? എന്തിനാ വെറുതെ? നാലാൾക്കുണ്ട് നാലാളുണ്ട് ഇല്ല പാത്രമൊക്കെ പാടാണ്.
ഉം. ഇതങ്ങോട്ടുള്ള പാത്രം അങ്ങോട്ട് എടുക്കാനുള്ളതാണോ?
ആ അതെ, ഈ നാല് പാത്രം പോരെ നമുക്ക്?
ശരി, അത് മതി. നമ്മള് നാലല്ലേ ഉള്ളൂ.
അതല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, നമ്മള മറ്റേ കറിയൊക്കെ ഉണ്ടാക്കാൻ കടായിന്റെ അറ്റത്തൊക്കെ കിട്ടിയില്ലേ?
ആ
ഉം.
അതൊക്കെ പുതിയ പെരീക്ക് എടുക്കാം.
പുതിയ പേരിക്കോ? പുതിയ പേരുണ്ടാവും അപ്പൊ ഇതിന്.
അല്ലേ ആരെങ്കിലും ഇപ്പൊ വരുമ്പോ
ഷോൾഡറൊക്കെ പെരും വേദന. കാരണം ആ മെഷീൻ ഈ തോളത്തിട്ട് ഇങ്ങനെ ആക്കാണ്, നല്ല വേദന ഉണ്ട്.
ഏറ്റിട്ട് ഭയങ്കര വേനുണ്ട്. നമ്മ ഉള്ളിൽ കയറിക്കോളി.
ഞാൻ എന്നിട്ട് മൂവൊക്കെ തേച്ചിക്കാണ്.
ഇനി വെള്ളം വെള്ളം കൊടു.
ചൂടുണ്ടേ പറയണ്ടേ, കാല് കയ്യ് കൊള്ളി.
ഏ ചൂടുണ്ടോ?
കൂടെ പോ ചായക്ക്.
മേരി വള്ളം
ജഗ് ഞാൻ ഇവിടെ കൊണ്ടുവന്നേച്ചിനി.
ഉണ്ടാവും.
ആ ജഗ് അവിടെ കൊണ്ടുവന്നാ.
കൊടുന്നോ? ചൂടില്ല ചൂടില്ലാത്ത ഞാൻ
ഏതാ അരി? പുതിയ കൊണ്ടുവന്ന അരി നോക്കട്ടെ, എന്താ ടേസ്റ്റ് നോക്കട്ടെ.
അതന്നെയാ വെച്ചിക്കുന്നു.
ആണോ? കുഴപ്പമൊന്നുമില്ല ഗൈസ്, ടേസ്റ്റ് ഉണ്ട്. പക്ഷേ എങ്കിൽ എത്ര? നാപ്പത്തി എടാ എത്രയാണ് കിലോ? നാപ്പത്തഞ്ചോ?
നാപ്പത്തിരണ്ടറ്റ് അരി.
നാപ്പത്തിരണ്ട്. ഞാനും കരുതി റേഷൻ അരിയും എനിക്കും വല്ല പറ്റിയൊന്നുമില്ല.
പക്ഷെ ആ അരിച്ച് തീരെ പറ്റില്ലടാ. നമ്മളെ മറ്റേ റേഷൻ നമുക്ക് മറ്റേത് ഇറങ്ങുള്ളൂ.
അതന്നെ ഒരു കട്ടി കുറഞ്ഞിട്ട് ഒരു അരി ഉണ്ട് ഗൈസ്, അല്ലേ? ആ അരിന്റെ പേരെന്താണ് ഇമ്മ?
എന്താ പേരെന്താ അറിയില്ല.
ജയേ
ജയ.
ഏ ഇതാണ് ജയ, നമ്മൾ കൊണ്ടുവന്നാണ് ജയ.
ഇതാണ് ജയ.
ആണോ?
ഉം
പിന്നെ ഞമ്മള് കൂട്ടിലുള്ള അരി ഏതാ മാമ?
ഇതാക്കണേ, ഇത് തന്നെ റേഷൻ അരി. ഇതിന്റെ
റേഷൻ പീടിന്ന് കിട്ടണ അരി ഏതാ?
ഇത് ഇത് നിങ്ങൾ പീടിന്ന് കൊടുന്ന അരിയാണ്.
പേരെന്താന്ന് അറിയില്ല. ഉം ഇത് ഇത്
ഏ
അല്ല അല്ല,
ഉണ്ട.
വലുത്.
റേഷൻ റേഷൻ അരിയാണിത്.
ഉം
ആ ഈ
ഈ റേഷന്റെ പ്രത്യേകത എന്താ അറിയോ ഗൈസ്? തിന്നു കഴിഞ്ഞാൽ നമ്മളറിയില്ല, അങ്ങനെ ഇറങ്ങി അങ്ങനെ പോയിക്കോളും.
ഏത് കറിന്റെ ഒപ്പം കഴിച്ചാൽ നമുക്ക് കൂട്ടാം.
ഏത് കറിന്റെ ഒപ്പം കൂട്ടാൻ പറ്റും. മറ്റേത് അങ്ങനെ എനിക്ക് പറ്റില്ല, കറിയില്ല.
ഇപ്പൊ തേങ്ങ ഇല്ലാത്തോണ്ട് അതിന് എളുപ്പപ്പണി.
ശീലവാത്തിയോണ്ടാണോ അങ്ങനെ
ഞാൻ തേങ്ങാ ചോറൊക്കില്ല.
ആണോ?
ഇപ്പൊ തേങ്ങ ഇല്ലാത്തോണ്ട്
തേങ്ങല്ല, തെങ്ങുമ്മ ഉണ്ട്, പക്ഷെ ഇടണം.
തെങ്ങുമ്മ ഉണ്ട് ഗൈസ് ഇടാൻ. ഇനിയിപ്പോ ഇനിയിപ്പോ അടുത്ത് തെങ്ങ് മെഷീൻ വാങ്ങേണ്ടി വരും.
വാങ്ങേണ്ടി വരും, കേറിടാൻ വേണ്ടിട്ട്
നമ്മളെ കാര്യങ്ങളൊക്കെ ആക്കാൻ നമ്മളെന്നെ ഗൈസ് മെഷീനൊക്കെ വാങ്ങിയിട്ട് ഇതാക്കേണ്ടി വരും.
ഇതാക്ക. ഉം അത് നടക്കുള്ളടാ.
ഉം.
ഏ മറ്റേ ഇപ്പൊ തെങ്ങുകാർക്ക് ഇപ്പൊ ഭയങ്കര ഡിമാൻഡാണല്ലോ, അതായത് കിട്ടാനില്ല ആൾക്കാരെ.
ഒരു തെങ്ങിന് ഉമ്മ എത്ര റുപ്യ കൊടുക്കണേ? ഇരുപത്തഞ്ചോ മമ്മ?
നൂറല്ലേ?
ഇവിടെ പിന്നെ വരുമ്പോ രണ്ട് തേങ്ങ ഇരുന്നൂറ് ഉറുപ്പ്യ.
ഇവിടെ തെങ്ങ് കയറുമ്പോ കണക്കൊന്നും നോക്കി കൊടുക്കൂല.
ആ ഇല്ല എടുത്താണ് കൊടുക്കും,
അതിന് ആകെ രണ്ട് തെങ്ങുണ്ട് ഗൈസ്. അയിമ കേറിണ ഇപ്പൊ നമ്മളില്ലേ.
ഇല്ല എടുത്താണ് കൊടുക്കും.
ഉം.
പിന്നെ ഓല് ഇവിടെ വരെ വന്നല്ലേ, ഇപ്പൊ മുതലാണ്ടേ. എത്ര നമ്മള് തന്നെ കണ്ടറിഞ്ഞാണ്ട്
ഉം. ഈ ഒരു ഈ ഒരു രണ്ട് തെങ്ങിന് വേണ്ടിട്ട് ഗൈസ് ഈ കുന്ന് ഒരു കേറി വരണം.
എന്നാ തന്നെ എന്നാ തന്നെ കിട്ടണം ആള് വരുന്നില്ല.
എന്നിട്ട് തന്നെ ആൾക്കാർ വരുന്നില്ല എന്നല്ലേ, പൈസ കൊടുത്തിട്ട് ആൾക്കാർ വരുന്നില്ല എന്ന്.
ആൾക്കാര് വരുന്നില്ല. അതാണ്
ചിലപ്പോ ചില്ലറല്ലെങ്കിൽ അഞ്ഞൂറൊക്കെ ആണെങ്കിൽ അത് കൊണ്ടേക്ക് എപ്പോഴേയും തന്നാ മതിയാണ് നിങ്ങളൊക്കെ.
ഇതെന്താ അറിയുക ഗൈസ്, ഒരു വണ്ടി കയറണമെന്നുണ്ടെങ്കിൽ പിന്നെയും പ്രശ്നമല്ല, അത് ഒരു ഓട്ടോറിക്ഷകളുടെ വഴിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇത് ചില ഒരു വണ്ടിമേലാണ് വരിക, പക്ഷേ ഈ കുന്ന് കയറൂല. ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് പണ്ടോട്ട് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമ്മൾ സുഖമായിട്ട് കയറി പോകും.
ശീലമാണ്. ബാക്കിയുള്ളവർക്ക് എന്താ പറയുക, കേറി കഴിഞ്ഞാൽ ചിലപ്പോ കൊഴിഞ്ഞാടും. ഇപ്പൊ ഞങ്ങൾ തന്നെ ഇപ്പൊ നാളൊക്കെ കൊഴിഞ്ഞാടിനെ വേറെ ഇപ്പൊ എന്നെ കൊണ്ടേ തള്ളിട്ടൊക്കെ.
അല്ലാ വണ്ടിയൊക്കെ എടുത്ത ടൈമൊക്കെ രണ്ട് മൂന്നെട്ടം കൊഴിഞ്ഞാടിയ സംഭവങ്ങളൊക്കെയാണിത്. ആകെ വെട്ടും കുത്തുണ്ടാവും.
പിന്നെ കൊഴിഞ്ഞാടി കഴിഞ്ഞാൽ ശീലായി, കേറി കേറി പരിചയമായി.
ഉം
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇപ്പോഴും ഇവിടെ ഇങ്ങോട്ട് എത്ര കാലം ആൾക്കാർ കാണാൻ വരുമ്പോൾ ഒന്നും വണ്ടി ഇങ്ങോട്ട് കയറ്റില്ലല്ലോ, താഴെ വെച്ചാൽ ഇങ്ങോട്ട് നടന്ന് കയറി വരലാണ് ചെയ്യല്.
വണ്ടിയുടെ കയറ്റില്ലല്ലേ, വണ്ടിയൊക്കെ അടിയിൽ വെച്ചിട്ടല്ലേ അല്ലേ. ഉം അങ്ങനെ വന്നാ മതി ഗൈസ്, ആരെങ്കിലും ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ തന്നെ. വെറുതെ എന്തിനാ നമ്മള് പണി ഉണ്ടാക്കണേ?
അല്ല എന്തറിയോ, ചിലപ്പോ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉമ്മ ചോറ് കൊടുക്കുന്നില്ലേ?
ഉമ്മ എടുത്തു, കുറച്ച് എടുത്തു. ഉമ്മക്ക് നല്ല ക്ഷീണം തോന്നുന്നു.
ചാറും ഇതാണ് ചാറും
എനിക്കറിയില്ല ഗൈസ് ഇമ്മാക്ക് എങ്ങനെ ക്ഷീണം വന്നു. പണി ഫുള്ള് എനിക്ക് പണിയൂനാണ്.
ആ ചങ്ങായിന്റെ കാല്, എനിക്ക് കാല് വെജാത്തോണ്ടേ കാല് നല്ല വേദന ഉണ്ടേ.
ഉപ്പുറ്റി വേദനയാണല്ലേ ഗൈസ്? ഗൈസ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപ്പുറ്റി വേദനന്റെ എന്തേലും പരിഹാരം അറിയുന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാ.
ഉപ്പുറ്റി വേദന അതൊക്കെ എന്ത് വേദനയാണോ?
ഉപ്പുറ്റി വേദന നമ്മളെ മടമ്പിന്റെ ഇവിടെ കാലിന്റെ നെരിയാണിന്റെ അടിയിൽ.
കാലിന്റെ അടി വേദന.
ഏഹ്
ഉം അതാണല്ലോ, അതിന്റെ എന്തേലും
ഞാൻ എന്ന്
ഉമ്മമ്മ ഗൈസ് ചോറൊന്നല്ല തുടങ്ങിയിരിക്കണേ അല്ലേ?
പരിഹാരം ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞുതരാം. ചൂടുണ്ട്, നല്ല ചൂടുണ്ടല്ലോ, നല്ല ചൂടുണ്ട്.
നല്ല ചോറുണ്ട്.
ഉമ്മ നല്ല ഇതിൽ തിന്നുന്നുണ്ട്.
ഞാൻ തൊള്ളിയിട്ടു എവിടെ ചൂടറിയണം.
ഉം എന്നാലും ഗൈസ് നമുക്ക് എന്നാ ഇത് food കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
ഫുഡ് കഴിക്കട്ടെ ഗൈസ്, ഫുഡ് കഴിച്ചിട്ടുണ്ട് നമുക്ക് കാണാം.
ഉം നിങ്ങളെല്ലാരും കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു ഗൈസ് അല്ലേ?
അതെ,
നിങ്ങളെ ഫുഡൊക്കെ എന്തൊക്കെയാന്ന് കമന്റ് ചെയ്യില്ലേ?
കമന്റ് ചെയ്യാ എല്ലാരും. വലിയ എന്തൊക്കെയാണ് കുന്നത്ത് കൂട്ടാൻ എന്തൊക്കെയാണ്?
ഞമ്മളായിരിക്കും ഇത്ര മോശമല്ല കൂട്ടാനല്ലേ
എന്ത് മോശം, നമ്മളെക്കാളും മോശം ഗൈസ്.
എന്ത് മോശം. അതെ
ഞമ്മക്കൊക്കെ ഇത് കിട്ടിയത് ഭാഗ്യം, ഞമ്മക്ക് ഈ തിന്നാൻ കിട്ടിയ തന്നെ ഭാഗ്യം എന്ന് വെക്കാം. എന്നിട്ട് അപ്പൊ കറിന്റെ കാര്യങ്ങള് അപ്പൊ ഓരോരുത്തരൊക്കെ തിന്ന് ഇമ്മ ഇമ്മമ്മ എന്താ അറിയോ ഈ വീഡിയോസ് ഒന്നും കാണുന്നില്ല, ഓരോരുത്തരൊക്കെ തിന്നണ കാണണം.
അതന്നെ. എത്ര ആൾക്കാർക്ക് എത്ര ഉം ഓരോരുത്തരൊക്കെ എത്ര കാലം ആൾക്കാർ റോട്ടിൽ തിന്നാൻ കിട്ടാൻ കിടക്കണ്ടറിയോ?
അതന്നെ,
ആ പാവട്ടോ. അതാണ് ഇവര് പുറത്തേക്ക് ഇറങ്ങി.
ഓൽക്കൊക്കെ ഒരു വെറുംചോറ് കിട്ടിയാ മതി ഗൈസ്.
ഇമ്മ ഒന്നാമത് ഇമ്മ ഇമ്മ എന്തറിയോ, ഇവിടുന്ന് ഈ പേരല്ലാതെ അതിന്റെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങില്ല. അതാണ് പുറത്തേക്ക് യാതൊരു പരിചയമല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കറക്റ്റായിട്ട് അറിയില്ല ഇവർക്ക്.
അപ്പൊ ഉമ്മയും ഇമ്മമ്മയും ഈ പെരിയിൽ നിക്കണോണ്ട് ഇവിടുത്തെ ഫുഡാണ് മോശം, ബാക്കിയുള്ളവരെ ഫുഡൊന്നും അറിയില്ല. അയൽക്കാരൊക്കെ വെച്ച് നോക്കുമ്പോ ഗൈസ് നമ്മളൊക്കെ മോശമൊക്കെ ആവും എന്നൊക്കെയാണ് ഉമ്മമ്മൊക്കെ പറയണേ, അറിയില്ല നമുക്ക്
നമ്മളെ ചോറ് വെച്ചലും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പാത്രമൊക്കെ മോറി വെച്ചു, പാത്രമൊക്കെ ഒരു സൈഡിൽ കൂടെ എങ്ങനെ മോറി വെച്ചൊക്കെ കഴിഞ്ഞു.
ഗൈസ്. കോമഡി അതൊന്നുമല്ല ഗൈസ്. നമ്മള് രണ്ടു ദിവസം മുമ്പ് സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോയിനി. അപ്പൊ നമുക്ക് അച്ചാറൊന്നും ഇല്ല കൂട്ടാന്. അപ്പൊ ഞാനൊരു അച്ചാർ വാങ്ങിക്കൊടുന്നു. എനിക്ക് മറ്റേ വെളുത്തുള്ളി അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. വെളുത്തുള്ളി അച്ചാർ വാങ്ങിക്കൊടുന്ന നമ്മള് അയിമത്തെ പാക്കറ്റിന്റെ ഇത് മാത്രം നോക്കിയിട്ടുള്ളൂ. ഞാൻ കാണിച്ചു തരാം അവിടെ
ഓ എന്നോട് ചോദിച്ചും ചെയ്തത് ഞാൻ എടുത്തിട്ടാ എടുത്തിട്ടെ ഞാൻ ആ വീഡിയോന്റെ ക്ലിപ്പ് കിട്ടാ ഇതിലിട്ടും ചെയ്യാ.
ഞേ വെളുത്തുള്ളി വാങ്ങി കൊടുത്താൽ ഞാൻ തരണ്ട സാറ്.
ആ അച്ചാറോ? ഉം
അവിടെ
ആ ഓക്കെ ഗൈസ്, നമ്മളാകെ ഗൈസ് ഇതിന്റെ ഫോട്ടോ മാത്രം നോക്കിയിട്ടുള്ളൂ.
ഇവിടെ ഞാൻ
ഫോട്ടോ നോക്കിയപ്പോ ഗൈസ് വെളുത്തുള്ളിയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പാക്കറ്റ് കണ്ടപ്പോ ആ വെളുത്തുള്ളി അച്ചാർ സെറ്റ്, ചോറിനൊപ്പം കൂട്ടാനാ.
വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി എന്ത്
ഉം. ഞാൻ എന്നിട്ട് ഗൈസ് രാത്രി നമ്മൾ ഒന്നുറങ്ങിയാൽ നമ്മൾ ചിലപ്പോ ചോറുന്നു. ഞാൻ ഇങ്ങോട്ട് ചോറുന്ന ചിലപ്പോ ആ വെളുത്തുള്ളി അച്ചാറുണ്ടല്ലോ, പിന്നിപ്പോ എന്തിനാ പേടിച്ചാൽ അത് മതി പറഞ്ഞിട്ട് ഞാൻ എടുത്ത് കൂട്ടി വെളുത്തുള്ളി അച്ചാറിന്റെ കോലം കാണിച്ചു തരാം.
വെളുത്തുള്ളി ജിഞ്ചർ പേസ്റ്റ്
ഞാൻ ഇങ്ങനെ വെള്ള കളർ വന്നപ്പോ ഞാൻ കരുതി, ഇതിപ്പോ എന്ത് ഇങ്ങനെ ഒരു വെറൈറ്റി. ഇനിയിപ്പോ ഞാൻ കരുതി സ്പെഷ്യൽ അഡിക്റ്റ് അഡിക്ഷൻ ആയിക്കാണ് കരുതിട്ട് ഞാൻ അതും കൊടുത്ത് കൂട്ടി.
അഡിക്ഷന്.
അതെടുത്ത് ഇപ്പൊ ചോയ വ്യത്യാസം. ഇനിയിപ്പോ ഇതിന്റെ ഇനിയിപ്പോ ഇതിന്റെ ഫ്ലേവർ ഇങ്ങനെയാണോ? എനിക്ക് വെളുത്തുള്ളി അച്ചാറുണ്ട് ചടച്ച് അന്നത്തോടക്കം ചടച്ച്.
എടാ ജിഞ്ചർ പേസ്റ്റ് ആണ്,
പിന്നെ ഇവിടെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ജിഞ്ചർ പേസ്റ്റ് ആണ് സംഭവം. അതായത് വെളുത്തുള്ളി ഇഞ്ചി അരച്ച സാധനം.
ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
ഏ ചോറ് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കൂലേ?
അതായത് guys നമ്മള് എന്ത് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോ
ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോ അതിന്റെ പേസ്റ്റ് ആണ് സാധനം. അതാണ് ഞാൻ വെറുംചോറിനൊപ്പം തിന്നത്.
അത് കറി ഉണ്ടാക്കുമ്പോ അത് ഇട്ടാ മതി.
കറി ഉണ്ടാക്കുമ്പോ ഇതാണ് വേണ്ടിയത്.
ഞാനേ ഞങ്ങളെന്തറിയോ, ഞങ്ങളന്നാ ഞങ്ങളന്നാ സാധനങ്ങൾ വാങ്ങാൻ പോയില്ലേ ഒറ്റയ്ക്ക്, ഞാനും മോണ്ടനും കൂടി.
ആ പൊട്ടത്തരം മാത്രം ചെയ്തു പോന്നു.
ആ
ഇനിയിപ്പോ കഴിച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നിങ്ങളെ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞോ?
ഇല്ലേ, അത് ആകണോ?
ഇന്ന് ബിഗ് ബോസ് കണ്ടിട്ടില്ലേ?
ബിഗ് ബോസ് എപ്പോഴപ്പോ?
ഇന്നിപ്പോ ബിഗ് ബോസ് കണ്ടില്ലേ? ഇനി കാലി വിട്ടേക്ക് സമയം.
പത്ത് പത്തരക്ക്
കാലിരുത്തായിട്ട് ആ മുറിക്ക് കുത്തിരിക്കണി പത്തരക്ക
ഒന്ന് തുറന്നു നോക്കി നോക്കി.
ശനി ഞായറോടെ കാണാൻ രസമാണ്.
ആന്തി അന്നാക്കിയല്ലേ പുറത്തൊക്കെ ആരേലും.
അല്ല, ഇന്നലെ ആള് ഇന്നലെ പിരിഞ്ഞു പോയ ആൾക്കാരെയൊക്കെ അറിയാം.
ഇന്നൊക്കെയാണോ?
ഇന്ന് എത്ര ആളുണ്ട് നോക്കാം.
ഓ, ഉമ്മമാക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും ചോദിച്ചാ അറിയില്ല.
പടാ.
അവിടെ
ബിഗ് ബോസ് താരം കണ്ടു അറിയാൻ പറ്റും.
ഞാൻ ഇന്നലെ ഇപ്പൊ കുറച്ചേരം ഞാനിവിടെ മുഴുവൻ കാണാനില്ല. പക്ഷെ ഊരത്തെട്ടിയാ വന്ന് കിടന്നു ചെയ്തു.
എന്താ ഉമ്മ എന്താ കാട്ടി തന്നെ?
ആ കുന്ത തുറക്കാനും അറിയില്ല.
എന്താ മമ്മ?
ടി വി ടി വി അറിയാത്ത ഇപ്പോഴും വേണം ഓരോരുത്തരെ കാല് പിടിക്കുക.
ആ ഇമ്മമ്മക്ക് എത്ര വട്ടം കാട്ടി തന്നെ ടി വി എങ്ങനെ ഉറക്കേണ്ടത്?
എത്ര അപ്പൊ പണ്ടത്തെ ടി വി ഒക്കെ ഞാൻ തുറന്നില്ലല്ലോ. ഇപ്പോഴത്തെ ഇപ്പൊ ഇങ്ങനത്തെ വണ്ടി
ഗൈസ് ഇമ്മമ്മാന്റെ പൂതി എത്തറിയോ,
എങ്ങനത്തെ വണ്ടി
എന്താ?
നമ്മൾ ഒരുപാട് വട്ടം ഇമ്മമ്മാക്ക് കാട്ടി കൊടുത്തു. ഇമ്മമ്മ ഇങ്ങനെ ടി വി കൊടുക്കൽ ഇമ്മമ്മ.
അത് എനിക്കറിയില്ല ഗൈസ്, എനിക്കറിയില്ല ടി വി എങ്ങനെ ഓണാക്കണ്ടേ എന്നുള്ളത്.
ആ അതായത് എന്നിട്ട് ഇമ്മമ്മ പറയാ പണ്ടത്തെ ടി വി ഇങ്ങനല്ല, പണ്ടത്തെ ടി വി മാതിരി ഗതികേടില്ല പറഞ്ഞിട്ട് ഇത് സെറ്റ് ബോക്സ് ആക്കണം, ഓണാക്കണം, മറ്റേ ഓണാക്കണം, അതൊന്നും മമ്മാക്ക് അറിയില്ല.
അത് ഓണാക്കി ഓണാക്കി ഞാൻ കാണിച്ചു.
മമ്മാക്ക് ഒരുപാട് വട്ടം ഞാൻ പറഞ്ഞു കൊടുത്തും ചെയ്തു. പക്ഷെ പിന്നെ മമ്മ മറക്കണം, മമ്മാക്ക് സോഡിയത്തിന് കുഴപ്പമുണ്ടല്ലോ.
പണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പത്തെ ടി വി കാണാൻ രണ്ട് റിമോട്ട് ഉണ്ട്.
അതാണ്.
പണ്ടത്തെ ടി വി കാണാൻ അങ്ങനെയല്ല, ഒരൊറ്റ റിമോട്ടാണ്.
രണ്ടെണ്ണം അന്നുണ്ട്, രണ്ടോ രണ്ടെണ്ണം അന്നുണ്ട്.
അല്ല അന്നും രണ്ടെണ്ണം ഉണ്ടേ.
അങ്ങനെ ഉണ്ടോ?
ആ
ആ ഒന്ന് തുറക്കണ, ഒന്ന് ഇത് മാറ്റണത്.
മമ്മാക്ക് ഇപ്പൊ മെയിൻ പരാതിയാണത്, മേക്കണില്ലെന്ന്.
അത് പണ്ടേ പണ്ട് ആ എൽ ജിന്റെ ആ ചെറിയ പെട്ടിയില്ലേ,
ഉം. പണ്ടത്തെ ടി വി ഞാൻ പറഞ്ഞത്
ഉം
അതിന്
പണ്ട്.
അതല്ലടാ, പിന്നെ മറ്റേ ടി വി പിന്നെ ഇത് കേടുമ്പോ മൂന്നാമത്തെ നാലാമത്തെ ടി വി അല്ലേ ഇത്?
ഉം.
ആ
തന്നെ എത്ര?
ഇത് മൂന്നാമത്തെ ടി വി, മൂന്നാമത്തെ ടി വി.
മൂന്നാമത്തെ
ആ മൂന്നാമത്തെ.
ഇത് ഇത് നെക്കാന് മൂന്ന് ഒന്ന് പൂജ്യം ആറ് നെക്കിയാ
ആദ്യത്തെ രണ്ടെണ്ണം പെട്ടിയും അല്ല ആദ്യത്തെ ഒന്ന് പെട്ടി. അത് ഞാൻ പറഞ്ഞു കൊടുത്തു, പക്ഷെ മമ്മാക്ക് കിട്ടണില്ല പറഞ്ഞിട്ട് മമ്മ തൊടൂല.
ഞാൻ പറഞ്ഞ കടലാസ് ഒട്ടിച്ചതല്ലേ ഞാൻ നിൽക്കുന്നു.
അപ്പൊ മമ്മ ഏതാ ആദ്യം നിക്ക?
ആ അതാ കടലാസ് ഒട്ടിച്ച് ഒട്ടിച്ചാ നിൽക്കണ അയിമ നോക്കിയാ മതി.
ഹൈസ് മൂ നിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി ആറാണ് മമ്മ ഇങ്ങനെ നിക്ക.
അടയാത്തിന്
ആ നീ നമ്മക്കറിയില്ല.
അതെന്നറിയില്ല, കടലാസ് അടിച്ചെന്നാ മതി.
അതിന്റെ അത് വേണ്ട, അതിന്റെ അപ്പുറം ഇത് ഇതിപ്പോ ഞാൻ നിൽക്കണേന്ന് നോക്കിക്കോ.
ബിഗ് ബോസ് ഇപ്പൊ
ഉം
ഇവിടെ ഇവിടെ ഇല്ല കടലാസ് കൊണ്ട് മറിച്ചാൽ മതി. എന്നാ വെച്ചാൽ നടുക്കത്തെ നോക്കിയാൽ മതിയല്ലോ.
ആ
ആ എന്നാ ഇവര് അങ്ങനെയെങ്കിൽ അങ്ങനെ കാട്ടിക്കൊടുത്താൽ മതി.
അതെ,
അപ്പൊ ഗൈസ് നമ്മള് ഇനിയിപ്പോ ഗൈസ് ഇമ്മി ഇമ്മമ്മി ഇവിടെ മറ്റേ
അപ്പൊ ഇമേലും പൊക്കി നോക്കണം.
സീരിയല് കാണലും ബിഗ് ബോസ്
സീരിയലല്ല
ആ തന്നെ, ഞാൻ
കാണലൊക്കെയാണ്.
ബിഗ് ബോസ്
അപ്പൊ എനിക്കിത്
കിടക്കാൻ പോവാണ്.
ബിഗ് ബോസ് ഉമ്മ കിടക്കാൻ പോവാ.
റിപ്പോർട്ട് കാണുന്ന
ഞങ്ങൾക്ക് കാണുന്നു വേണ്ട. ഇപ്പൊ ഉമ്മമ്മ പറഞ്ഞോട്ടപ്പോ ഞാൻ പെട്ടത് ഇട്ടത് അല്ലെങ്കിൽ ആടുന്നില്ല.
ആരാണ് അതന്നെ വാർത്തയൊക്കെയാണ് ഗൈസ്, വാർത്ത.
നമുക്ക് ഉം എന്നാ അമ്മമ്മ എല്ലാവരും
ഉം
ഊരിട്ടിട്ട് ഞാൻ കിടക്കാൻ പോവാ. ഇവിടെ ആരാ
അത് ശരി.
ആ പിന്നെ ഇപ്പൊ ആർക്കാ ടി വി ഇട്ടത്?
കിടക്കണ?
പിന്നെ ഇപ്പൊ ആർക്കാ ടി കിട്ടിയേ?
അപ്പൊ ഇതല്ലേ
അല്ല ഇവിടെ ആരും കിടക്കില്ല. നമ്മ ഇവിടെ കടന്നോ? ഉമ്മ കടന്ന് കണ്ടൂടെ?
ഇത് കാണണമെന്നൊക്കെ പറഞ്ഞു, ബിഗ് ബോസ് കാണണമെന്നൊക്കെ ചെല്ല പറഞ്ഞു.
അപ്പൊ ഇജ്ജല്ലേ ടി വി ഇടണോ പറഞ്ഞ്?
ഞാൻ ഞാനെന്തിനാ കാണണേ?
ഏ
എനിക്ക് അങ്ങോട്ട് എന്തിട്ടാനാ?
ഇങ്ങള് നിങ്ങള് കാണില്ലേന്നാ ചോദിച്ചേ.
ഞാൻ ബിഗ് ബോസ് കാണാൻ നിക്കപ്പോ.
ഉമ്മമ്മ കേട്ട വേറെതാണ്.
ആ എന്താ അത് കാണണമെന്നൊക്കെ പറഞ്ഞപ്പോ
ഏ കാണില്ലേന്നാ ചോദിച്ചത്.
ഉം
ശനി ഞായറാണ് കാണാൻ രസം.
ഉം
ഉം എന്നാ ഗൈസ് ആ ഉറക്കം ഒന്ന് തൂങ്ങിക്കണ്.
ബാക്കിയുള്ളതൊക്കെ വെറും തല്ലൂടണ.
ആ കൊയങ്ങിക്കണ കേസ്, ആ സൗണ്ട് കുറച്ചാലേ കേസ് ആ കൊയങ്ങണ സത്യം പറയാലോ.
എനിക്ക് ലേശം ഈ പണിയുണ്ട്. ഉം അല്ല ഉമ്മമ്മ കാണില്ലേ?
ഓഫാക്കിയോ? ഞാൻ ഊരിട്ടിട്ട് ഞാൻ.
അത് ശരി.
ഏ പിന്നെ ഇപ്പൊ വെറുതെ ടി വി ഇട്ട്
പിന്നെ ഇപ്പൊ വെറുതെ ടി വി ഇട്ടിക്ക. എന്നാ നീ ചെന്ന് ഉറങ്ങിക്കോളി, ഉറങ്ങാൻ നോക്കിക്കോളി. നീശോളി നീശോളി.
ഓഫാക്കി.
ഉം
എടാ, ഈ കമ്മലിന്റെ ചങ്കീരിയാണ്.
ഉമ്മമാക്ക് ഓഫാക്കാനറിയില്ലേ ടി വി?
അത് ഈ സ്വിച്ച് പിടിച്ച് വെക്കാ മതി. എന്താ അമ്മ എന്താ പറഞ്ഞേ?
ഏ
ഈ കമ്മലിന്റെ ചങ്കീരി അടുക്കളയിൽ കൊഴിഞ്ഞാടി കാണാൻ.
ആ അത് ശരി. അത് അടിച്ചു നിന്ന്.
അടിച്ചേരിയപ്പോഴത് കിട്ടി.
അത് ശരി ഗൈസ്, എന്നാ അതിന്റെ പേരല്ലേ
ഉം ഉം, ആ നല്ല ക്ഷീണുണ്ട് ഗൈസ്. ഇന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങണം.
കൊയങ്ങിക്കണ ഗൈസ്. ഉം അപ്പൊ ഗൈസ്
രണ്ടു ദിവസം ഉണ്ടാവും പിന്നെ ഇതിന്റെ ഒരു വേദന.
അല്ല, രാവിലെ കാട് വെട്ടാൻ പോണ എപ്പോഴാ മെഷീൻ കൊണ്ടേ കൊടുക്കേണ്ടത്?
ആ
ആ കിടക്കട്ടെ.
അതൊക്കെ
എപ്പോഴാ വിളിക്കേണ്ടത്?
കഴിഞ്ഞു എന്നല്ല തന്നെ. അപ്പൊ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ ചാനൽ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ എടുക്കണം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും ഗൈസ്.
നമ്മടെ ഉറങ്ങിക്കണ ഉമ്മമ്മടെ.
നമ്മടെ കടന്ന് കിടക്കാൻ ചെന്നാണ്. കടന്നു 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 ഉറങ്ങിക്കോട്ടെ. ഉമ്മി അതിനുള്ളിൽ സൈഡാൻ പോയിക്കണ്. ഞങ്ങൾക്ക് ഇനി ഇതാക്കണ ഗൈസ്, ഞങ്ങൾക്ക് കാട്ടിത്തരാം ഓരോ സംഭവം കാട്ടിത്തരാം. നമ്മൾ വീഡിയോ അപ്ലോഡിങ് ആണ് ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. കണ്ടോ എപ്പ ഇപ്പൊ ടൈം ഏകദേശം എത്രയായി നോക്കി നിങ്ങള്? ഒമ്പത് മണിയോ? അതായത് എട്ട് അമ്പത്തെട്ടായി.
ഉം.
ഇതുവരെയായിട്ട് അപ്ലോഡിങ് കഴിഞ്ഞിട്ടില്ല. ഇതാണ് നമ്മളെ അവസ്ഥ. നമ്മൾ വീഡിയോ ഇടാത്തല്ല കേട്ടോ, നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വെക്കും. പക്ഷെ എന്നാൽ ആയി കിട്ടാൻ ഭയങ്കര ചടങ്ങാണ്, എന്താണെന്ന് അറിയില്ല, അങ്ങനെ നിൽക്കുക. അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ കാണാം. അതിലുള്ള അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.